നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. അങ്ങനെ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ആയി കഴിഞ്ഞിരിക്കുന്നു, യു കെ സമയം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും ട്രാൻസ്ഫർ വിൻഡോ എല്ലാം കഴിഞ്ഞു. സോ ചെൽസിയുടെ ഡേറ്റ ഷീറ്റ്. അപ്പോൾ ട്രാൻസ്ഫർ വിൻഡോ എങ്ങനെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡേറ്റ ഷീറ്റ് ഇടും, ആരൊക്കെയാണ് ഇൻകമിങ്, ആരൊക്കെയാണ് ഔട്ട് ഗോയിങ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെയും കുറച്ച് സമയമുണ്ട് ഡോക്യുമെന്റ് ഒക്കെ സൈൻ ചെയ്യാനും മെഡിക്കൽസ് ഒക്കെ ബുക്ക് ചെയ്യാനും പിന്നെയും സമയമുണ്ട് എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ. ചിലപ്പോൾ തെറ്റാവാം, പക്ഷേ ഡേറ്റ ഷീറ്റ് എന്ന് പറയുന്ന ഒരു ഷീറ്റ് ഉണ്ട്, ആ ഷീറ്റ് കൈമാറണം. അതാണ് ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ആവണമെന്നുള്ളത്. അങ്ങനെ here we goes, Jadon Sancho to Jadon Sancho to Chelsea. അങ്ങനെ ചെൽസിയുടെ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ വിങ്ങറിനെ നമ്മൾ സൈൻ ചെയ്തിരിക്കുന്നു. പക്ഷെ അതല്ല news. The news is Raheem Sterling to Arsenal, here we go. അപ്പൊ പറയപ്പെടുന്ന Raheem Sterling to Arsenal here we ഗോയിൽ റഹീം സ്റ്റേർലിംഗിന്റെ wage, Raheem Sterling wage cut എടുത്തു, ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേജ് കട്ടിൽ അമ്പത് ശതമാനം വഹിക്കാൻ പോകുന്നത് ചെൽസിയും ബാക്കി അമ്പത് ശതമാനം വഹിക്കാൻ പോകുന്നത് ആർസണലും. പോരാത്തതിന് ലോൺ ഫീ ഇല്ല. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ റഹീം സ്റ്റേർലിങ്ങിനെ നമ്മൾ കംപ്ലീറ്റ്ലി കട്ടാക്കിയിട്ട് ആ വേജ് നമ്മൾ അങ്ങോട്ട് ഒഴിവാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ വേജ് കട്ട് എടുത്തു, മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം വേജ് കട്ട് എടുത്തു കഴിഞ്ഞാലും എങ്ങനെ വന്നാലും നമ്മളൊരു ഒരു ലക്ഷം പെർ വീക്ക് നമ്മൾ എന്തെന്നാലും കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് റഹീം സ്റ്റേർലിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു loan with no obligation or nothing to buy, just ഒരു ലോൺ, ഒരു പ്യോർ ഡ്രൈ ലോൺ, ഒരു ഫീസ് പോലും ഇല്ലാത്ത ലോണാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആഴ്സണലിനെ സംബന്ധിച്ചായിരുന്നു നല്ലൊരു ഡീലാണ്, ഒരു എക്സ്പീരിയൻസ് വിങ്ങറിനെ കിട്ടും. അതെന്താണെന്നുള്ളത് പിന്നീട് ഞാൻ പറയാം. പക്ഷെ ജേഡൻ സാൻജോനെ നമ്മൾ loan with an obligation to buy ആണ്. And obligation fee is only twenty to twenty five million pounds വരാൻ പോകുന്ന സീസണിൽ. Now is it a good deal or not? I don't know much, എനിക്ക് അറിയില്ല. ജേഡൻ സാൻജോ ഡോർട്ട്മുണ്ടിൽ പോയിട്ട് ആ ചാമ്പ്യൻസ് ലീഗിലൊക്കെ വെറുതെ തകർത്ത് തിരുമഞ്ചൊക്കെ കളിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അതല്ലാണ്ട് എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. So Jadon Sancho deal, is it solid? We don't know yet. But finally the massive question, the big question, what happen to Victor Osimhen? അതിലേക്ക് ഞാൻ വരാം. അതിലേക്ക് തന്നെ മുമ്പ് എങ്ങുമില്ലാണ്ട് അമാൻഡോ Broja ടു എവർട്ടൺ, അത് ഓപ്ഷൻ ടു ബൈ ആണ്, loan with an option to buy മുപ്പത് മില്യണിന് വേണ്ടിയിട്ട്. അത് ഓപ്ഷനാണ്, ഒബ്ലിഗേഷൻ അല്ല. അതെ, ഒബ്ലിഗേഷൻ അല്ല. സോ അമാൻഡോ Broja പോയി. Chalobah to Crystal Palace. അപ്പൊ നമ്മൾ അത്യാവശ്യം ഔട്ട് ഗോയിങ്സ് ഉണ്ട്. അപ്പൊ ചുരുക്കം പറഞ്ഞ ഇവിടെ ഇപ്പോഴും സ്റ്റക്കായി കിടക്കുന്നത് Carney Chukwuemeka and Ben Chilwell. Not bad എന്നെ സംബന്ധിച്ച്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർണെ ചുക്വമേക്ക സത്യം പറഞ്ഞ് എനിക്ക് നിൽക്കണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷെ അവന് ഗെയിം ടൈം കിട്ടിയില്ലെങ്കിൽ കാര്യമില്ല. പക്ഷെ Ben Chilwell fine, fair enough. At least Raheem Sterling പോയി. ഇനി കാർണെ ചുക്വമേക്ക, ബെൻ ചിൽവെൽ അടുത്ത ജാനുവരി ആകുമ്പോഴത്തേക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നുള്ളതാണ്.
Let's look at Victor Osimhen. എന്തുകൊണ്ട് വിക്ടർ ഓസിമൻ എന്ന് പറഞ്ഞൊരു ഡീല് നടന്നില്ല? ഒരുപാട് റിപ്പോർട്ടുകളാണ് വരുന്നത്. പല റിപ്പോർട്ടുകളും പല സൈഡിൽ നിന്നും വരുന്നു. അതായത് നമ്മൾ ഇത്രയും ഫീസ് കൊടുത്തു, അല്ലെങ്കിൽ ഇത്രയും നമ്മൾ ശമ്പളം കൊടുക്കാൻ നിന്നുള്ളൂ, അത് അക്സെപ്റ്റ് ചെയ്യാൻ നിന്നില്ല, അതുകൊണ്ട് വിക്ടർ ഓസിമൻ ഇപ്പോൾ ഒരു പക്ഷേ കോമ്പറ്റീറ്റീവ് ഫുട്ബോൾ ജാനുവരി വരെ കളിക്കില്ല, ഇനി ഒരു പക്ഷേ സൗദി ഡീലിലേക്ക് പോവുമോ രണ്ടു ദിവസത്തിനുള്ളിൽ, കാരണം സൗദിയുടെ ലീഗ് തീരുന്നത് സെപ്റ്റംബർ രണ്ടിനാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നിലനിൽക്കുകയാണ്. ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പില്ല എന്താ സംഭവിച്ചതെന്ന്. നല്ല ആൾക്കാർ പറയുന്നത് നമ്മൾ ശമ്പളം വളരെ കുറച്ചാ കൊടുത്തേ, അതൊക്കെ പറയുന്നില്ല. കാരണം വളരെ വ്യക്തമായിരുന്നു, we were ready to match good amount of salary, പക്ഷേ ഇൻസെന്റീവ് ബേസ്ഡ് സാലറി സ്ട്രക്ചർ. ഇപ്പൊ ഇൻസെന്റീവ് ബേസ്ഡ് സാലറി സ്ട്രക്ചറിൽ വിക്ടർ ഓസിമന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്തായിരുന്നു, എന്ത് ഇൻസെന്റീവ് ബേസ്ഡ് സാലറി സ്ട്രക്ചറാണ് നമ്മൾ ഓഫർ ചെയ്തത് എന്ന് നമുക്കറിയില്ല. നമ്മളൊരു നല്ല സോളിഡ് ആയിട്ടുള്ള ഒരു ഡീൽ ഓഫർ ചെയ്തു എന്ന് പറഞ്ഞു. ഇതേ ഡീലാണ് നമ്മൾ മേസൺ മൗണ്ടിനും കൊടുത്തത്, കോണർ ഗാലഗറിനും കൊടുത്തത്. അവസാനം രണ്ടുപേർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല അക്സെപ്റ്റ് ചെയ്യാൻ എന്നുള്ള രീതിയിൽ അവസാനം അതിന്റെ കഥ അങ്ങനെ പോയി. അപ്പൊ വിക്ടർ ഓസിമനെ നമ്മൾ ശരിക്കും എന്താണ് ഓഫർ ചെയ്തത് നമുക്ക് ഒരിക്കലും അറിയാൻ പറ്റില്ല. അപ്പൊ പറയപ്പെടുന്ന വാർത്തകളിൽ വെച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറെ നമുക്ക് ഈ ന്യൂസ് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ വരുത്താമോ, നമുക്ക് പറയാമോ നമ്മൾ ഇതാണ് സൈൻ ചെയ്ത് ഇങ്ങനെയാണ് സൈൻ ചെയ്തത് നോക്കുള്ളത്. റിയാലിറ്റി നമുക്കറിയില്ല. വിക്ടർ ഓസിമൻ എന്താണ് ആവശ്യപ്പെട്ടത്, എന്തുകൊണ്ട് സൗദി പോയില്ല, അതൊക്കെ ഒരു പക്ഷേ may be more and more ഈ പറയുന്ന പോലെ ഒരു ദിവസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ വാർത്തകൾ അറിയാൻ പറ്റുമായിരിക്കും. So overall transfer day deadline കഴിഞ്ഞതിന് ശേഷം സ്റ്റേർലിംഗ് പോയി, ലുക്കാക്കു പോയി, Kepa to Bournemouth, Chalobah to Crystal Palace, Armando Broja with a loan with an option to buy, David വാഷിംഗ്ടന്റെ deal എന്തോ കൊളാപ്സ് ആയി എന്നുള്ളതാണ് പറഞ്ഞപ്പെടുന്നത്. സ്ട്രാസ്ബർഗിലേക്ക് തന്നെ നമ്മൾ വിൽക്കാൻ നോക്കിയത് അത് കൊളാപ്സ് ആയി എന്നുള്ളത്. Santos loan, Lesley Ugochukwu loan, അപ്പോ ആഞ്ചലോ ഗബ്രിയൽ ആഞ്ചലോ ഗബ്രിയൽ സ്ട്രാസ്ബർഗിലേക്ക് ലോണിൽ പോയി. ഡിയോഗോ മൊറേറ നമ്മൾ വിറ്റു, സ്ട്രാസ്ബർഗിലേക്ക് തന്നെ നമ്മൾ വിറ്റു. So overall it's not been bad. Ben Chilwell എന്ന് പറയുന്ന ഒരു പ്ലെയർ ഇപ്പോഴും എക്സ്ട്രാ ആയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷെ സോ ഓവറോൾ I think നമ്മൾ നല്ലോണം ഓഫ്ലോഡ് ചെയ്തു. പക്ഷെ ഇത്രയും നാൾ നമ്മളൊരു സ്ട്രൈക്കറിനെ വേണം സ്ട്രൈക്കറിനെ വേണം സ്ട്രൈക്കറിനെ വേണം എന്ന് പറഞ്ഞിട്ട് അവസാനം ഉണ്ടായ ഒരു സ്ട്രൈക്കറിനെ നമ്മൾ ചോദിക്കുന്ന ഒരു വേജ് കൊടുക്കാനും താല്പര്യമില്ല, അല്ലെങ്കിൽ എന്തോ some reason or the other ആ സ്ട്രൈക്കറിനെ നമ്മൾ സൈൻ ചെയ്തുമില്ല, ആ ഡീല് കൊളാപ്സും ആയി പോയി എന്നുള്ളത് പറയുമ്പോൾ അതിലൊരു ചെറിയ ചോദ്യചിഹ്നം ഇരിക്കുകയാണ്, വാട്ട്സ് ഹാപ്പനിങ് എന്നുള്ളത്. എനിവേ, കൂടുതൽ ഡീറ്റെയിൽസ് ഇനിയും ഞാൻ വീഡിയോയിലേക്ക് വരാം. ഇത് ട്രാൻസ്ഫർ ഡേ ഡെഡ് ലൈനിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്ന് വിചാരിച്ചു, നിങ്ങൾക്ക് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ട്. പറ്റുകയാണെങ്കിൽ ഒരു ലൈവ് നാളെ ശനിയാഴ്ച, അതായത് നാളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇന്ന് ശനിയാഴ്ച ചെയ്യാനായിട്ട് പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. അപ്പോഴാണെങ്കിൽ ലൈവ് നമുക്ക് ബാക്കി ഡിസ്കഷൻ നമുക്ക് അവിടെ വെച്ചിട്ട് ചെയ്യാം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ തോട്ട്സ് എന്താണെന്ന് വെച്ചുള്ളത് പറയുക. Victor Osimhen did not come, Sancho is coming, Sterling അങ്ങോട്ട് പോയി, not bad. Sterling ആഴ്സണലിലേക്ക് പോയി, ആഴ്സണൽ നമ്മുടെ രക്ഷകൻ അവസാനമായിട്ട്. Do let know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.